നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. rahul gandhi യുടെ മണ്ഡലമായ ameithi യിൽ priyanka gandhi കഴിഞ്ഞ ദിവസം പ്രചരണത്തിനായി എത്തിയിരുന്നു. congress ഇന്റെ പ്രവർത്തന പ്രചരണ രീതികളെക്കുറിച്ചും പ്രിയങ്ക വിശദീകരിച്ചിരുന്നു. ഇവിടെ വെച്ച് പ്രിയങ്ക ഉന്നയിച്ച ഒരു ചോദ്യമാണ് ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിനായി സജ്ജമാണോ എന്നതായിരുന്നു പ്രിയങ്കയുടെ ചോദ്യം. ഈ തിരഞ്ഞെടുപ്പല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനായി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ ഇങ്ങനെയായിരുന്നു ചോദ്യം. ഞങ്ങൾ ഈ ദേശീയ തിരഞ്ഞെടുപ്പ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിജയിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കഠിന പോരാട്ടത്തിലാണെന്നുമായിരുന്നു പ്രവർത്തകരുടെ മറുപടി. അപ്രതീക്ഷിത ചോദ്യവും മറുപടിയുമായിരുന്നു പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, നിയമസഭയും കൂടിയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ rahul gandhi യും ഇതേ കാര്യം തന്നെ പറഞ്ഞിരുന്നു. താൻ ഒറ്റ രാത്രിയിൽ uttar pradesh ഇൽ നേട്ടമുണ്ടാകാൻ എത്തിയതല്ലെന്ന് മുൻപ് വ്യക്തമാക്കിയതാണ്. ഘട്ടം ഘട്ടമായി യു പി പിടിക്കുക എന്ന ലക്ഷ്യമാണ് congress പ്രിയങ്കയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. priyanka gandhi യു പിയിൽ വ്യത്യസ്തമായ പ്രചരണത്തിനാണ് ഒരുങ്ങുന്നത്. ഇത് പ്രവർത്തകർക്ക് മുന്നിൽ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മഹാസഖ്യത്തെ ദുർബലമാക്കുന്ന ഒരു കാര്യവും ചെയ്യരുതെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ബി എസ് പിക്കായി പ്രത്യേക തന്ത്രമാണ് ഒരുങ്ങുന്നത്. മായാവതി congress ഉന്നത നേതൃത്വവുമായി ഇടഞ്ഞതുകൊണ്ടാണ് ഈ തീരുമാനം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.